Krishna Guruvayurappa. പരശുരാമന്റെ അച്ഛനായ ജമദഗ്നി മഹർഷി ഒരിക്കൽ ദേവലോകത്ത് പോയി കാമധേനു എന്ന പശുവിനെ കൊണ്ടുവന്ന് തന്റെ ഭാര്യയായ രേണുകയ്ക്ക് സമ്മാനിച്ചിരുന്നു. പക്ഷേ ആ കാമധേനുവിൽ നിന്ന് ഒരുപാട് വിഷമതകൾ ജമദഗ്നി മഹർഷിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ആ അവിശ്വസനീയമായ കഥ കേൾക്കാം. കൃതവീര്യൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. യയാതിയുടെ പുത്രനായ യദുവിന്റെ വംശപരമ്പരയിൽപ്പെട്ട രാജാവായിരുന്നു കൃതവീര്യൻ. ഇദ്ദേഹത്തിന് കാർത്തവീര്യാർജുനൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. ശൂരപരാക്രമിയായിരുന്നു കാർത്തവീര്യാർജുനൻ. അദ്ദേഹം വലിയൊരു തപസ്സു ചെയ്തു. തപസ്സിന്റെ ഫലമായി ദത്താത്രേയ മഹർഷിയിൽ നിന്ന് ആയിരം കൈകളും പലതരം ദിവ്യാസ്ത്രങ്ങളും അദ്ദേഹം നേടി. കൂടാതെ നിത്യയൗവനവും ദീർഘായുസ്സും. ഹേഹയമായിരുന്നു അദ്ദേഹത്തിന്റെ രാജ്യം. ഹേഹയത്തിലെ മാഹിഷ്മതിയായിരുന്നു കാർത്തവീര്യാർജുനന്റെ രാജധാനി. തപസ്സിലൂടെ നേടിയ വരശക്തിയിൽ കാർത്തവീര്യാർജുനന് വലിയ അഹന്തയുണ്ടായിരുന്നു. ആരെയും കൂസാതെ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കി രാജാധിരാജനായി വാഴുകയായിരുന്നു കാർത്തവീര്യാർജുനൻ. ഒരു നാൾ കാർത്തവീര്യാർജുനൻ തന്റെ ഭാര്യമാരോടൊപ്പം നർമ്മദയിൽ ജലരതിയിൽപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു രസമെന്നോണം തന്റെ ആയിരം കൈകൊണ്ട് കാർത്തവീര്യാർജുനൻ നദീജലത്തെ തടഞ്ഞു. പെട്ടെന്ന് നദിയുടെ ഒരു ഭാഗത്ത് ജലം ഉയർന്നു. ഈ അവസരത്തിൽ നദിയുടെ ഒരു കരയിൽ രാക്ഷസരാജനായ രാവണൻ യാഗകർമ്മങ്ങൾ ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ഓർക്കാപ്പുറത്ത് യാഗസ്ഥലവും തന്റെ കൂടാരവുമൊക്കെ വെള്ളത്തിൽ മുങ്ങുന്നത് രാവണൻ കണ്ടത്. വെള്ളം പൊങ്ങുന്നത് കണ്ടിട്ട് രാവണൻ അവിടെ നിന്ന് പേടിച്ചോടി. അവിചാരിതമായി വെള്ളം പൊങ്ങാൻ എന്താണ് കാരണമെന്ന് രാവണനും കൂട്ടരും അന്വേഷണമായി. അപ്പോഴാണ് കാർത്തവീര്യാർജുനന്റെ കുസൃതി കാരണമാണ് ജലം ഉയർന്നതെന്ന് രാവണൻ അറിയുന്നത്. രാവണനാവട്ടെ വല്ലാതെ കോപാവേശനായി. ഉടനെ തന്നെ തന്റെ സേവകരെയും കൂട്ടി രാവണൻ കാർത്തവീര്യാർജുനന്റെ അടുത്തേക്ക് പാഞ്ഞു. തുടർന്ന് രാവണനും കാർത്തവീര്യാർജുനനും തമ്മിൽ കടുത്ത പോരാട്ടമായിരുന്നു. അതിബലവാനാണെന്നും ധീരപരാക്രമിയാണെന്നും സ്വയം അഭിമാനിച്ച് അഹങ്കരിച്ചിരുന്ന രാവണൻ കാർത്തവീര്യാർജുനന്റെ മുമ്പിൽ അടിയറവ് പറഞ്ഞു. രാവണനെ കാർത്തവീര്യാർജുനൻ തടങ്കലിലാക്കി. അതോടെ കാർത്തവീര്യാർജുനന്റെ കീർത്തി മൂന്ന് ലോകത്തും പരന്നു. രാവണൻ ബന്ധനസ്ഥനായ വിവരം അച്ഛനായ പുലസ്ത്യൻ അറിഞ്ഞു. ഒടുവിൽ പുലസ്ത്യൻ നേരിട്ടെത്തി കാർത്തവീര്യാർജുനനോട് മകനെ വിട്ടയക്കാൻ അപേക്ഷിച്ചു. പുലസ്ത്യന്റെ അപേക്ഷ മാനിച്ച് കാർത്തവീര്യാർജുനൻ രാവണനെ സ്വതന്ത്രനാക്കി. ഒരിക്കൽ കാർത്തവീര്യാർജുനൻ താപസന്മാരെ നേരിട്ട് കണ്ട് സുഖസൗകര്യങ്ങൾ ആരായാൻ തീരുമാനിച്ചു. അതുപ്രകാരം ജമദഗ്നിയുടെ ആശ്രമവും സന്ദർശിക്കാൻ പരിപാടിയിട്ടു. ഇക്കാര്യം ഒരു ദൂതൻ മുഖേന കാർത്തവീര്യാർജുനൻ ജമദഗ്നിയെ അറിയിച്ചു. രാജാവ് ആശ്രമം സന്ദർശിക്കുന്നുണ്ടെന്നറിഞ്ഞ മഹർഷിക്ക് സന്തോഷമായി. അദ്ദേഹത്തെ രാജോചിതമായി തന്നെ സ്വീകരിക്കണം. പക്ഷേ നാളെ രാവിലെ ആശ്രമത്തിലെത്തുന്ന രാജാവിന് വേണ്ടി ഈ വൈകിയ വേളയിൽ എന്ത് ഒരുക്കങ്ങൾ ചെയ്യാനാണ്? മഹർഷി വിചാരിച്ചു. വിഷമത്തിലിരിക്കുന്ന ജമദഗ്നിയോട് രേണുക കാര്യം തിരക്കി. ജമദഗ്നി പറഞ്ഞു, നാളെ രാവിലെ രാജാവ് ആശ്രമം സന്ദർശിക്കാൻ വരുമത്രേ. അദ്ദേഹത്തെ രാജോചിതമായി സ്വീകരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഈ വൈകിയ വേളയിൽ എന്തു ചെയ്യാനാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ജമദഗ്നിയുടെ വാക്കുകൾ കേട്ടിട്ട് രേണുക പറഞ്ഞു, കൊള്ളാം, അതിനെന്ത് വിഷമിക്കാനിരിക്കുന്നു? നമുക്ക് എന്തും നൽകുന്ന കാമധേനു ഇവിടെയില്ലേ? എന്തു വേണമെങ്കിലും കാമധേനു സാധിച്ചു തരുമല്ലോ. അങ്ങ് അത് മറന്നുവോ? രേണുകയുടെ വാക്കുകൾ കേട്ടപ്പോഴാണ് ജമദഗ്നി കാമധേനുവിൻ്റെ കാര്യം ഓർത്തത്. പിന്നീട് ഒട്ടും താമസിച്ചില്ല, ജമദഗ്നിയും രേണുകയും കൂടെ കാമധേനുവിൻ്റെ അടുക്കൽ ചെന്ന് അപേക്ഷിച്ചു. പ്രിയ കാമധേനു മകളെ, നീ ഞങ്ങൾക്ക് വലിയൊരു സഹായം ചെയ്യണം. അതായത് നമ്മുടെ മഹാരാജാവ് കാർത്തവീര്യാർജുനൻ നാളെ ആശ്രമത്തിൽ എത്തുകയാണ്. അദ്ദേഹത്തിന് രാജോചിതമായ സ്വീകരണവും സദ്യയും നൽകേണ്ടതുണ്ട്. അതിനുവേണ്ട സകല സഹായങ്ങളും ചെയ്ത് തന്ന് സഹായിക്കണം. കാമധേനു എല്ലാം തലയാട്ടി കേട്ടു. എന്നിട്ട് സമ്മതം എന്ന പോലെ സ്നേഹത്തോടെ ഒന്ന് മുരണ്ടു. അടുത്ത ദിവസം പ്രഭാതം ആശ്രമ പരിസരം ഉണർന്നത് മംഗളകരമായ ശംഖനാദം കേട്ടുകൊണ്ടാണ്. അതുപോലെ ആശ്രമവും പരിസരങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. വഴിയോരങ്ങളിലെങ്ങും പൂമാലകളും തോരണങ്ങളും. സംഗീത വിശേഷങ്ങൾക്കായി പ്രത്യേക സംഘങ്ങൾ കാലേക്കൂട്ടിത്തന്നെ സന്നിഹിതരായിരിക്കുന്നു. അതുപോലെ സദ്യവട്ടങ്ങൾ ഒരുക്കാനായി പ്രഗത്ഭരായ പാചകക്കാരും. ആശ്രമ പരിസരമാകെ എന്തെന്നില്ലാത്ത ഉത്സാഹത്തിമിർപ്പിലും ഉത്സവമേളത്തിലും. കാർത്തവീര്യാർജുന മഹാരാജാവ് സപരിവാരം എത്തിക്കഴിഞ്ഞു. വാദ്യഘോഷങ്ങൾ മുഴങ്ങി പുഷ്പവൃഷ്ടി നടന്നു. സമുചിതവും ആഘോഷപൂർണവുമായ സ്വീകരണം കണ്ട് മഹാരാജാവ് സന്തോഷഭരിതനായി. ആശ്രമം ഒരു മായാലോകം പോലെ രാജാവിന് അനുഭവപ്പെട്ടു. ആശ്രമ പരിസരം ഇത്രയേറെ മോടിപിടിപ്പിക്കാനായതെങ്ങനെ? രാജാവ് വിസ്മയപ്പെട്ടു. എന്നാൽ രാജാവ് അതൊന്നും പ്രകടിപ്പിച്ചില്ല. മഹർഷി രാജാവിനെയും പരിചാരകരെയും സൽക്കരിച്ചിരുത്തി. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി. വളരെ സ്വാദുള്ള വിഭവങ്ങൾ. ഇതുമാതിരി രാജകൊട്ടാരത്തിൽ പോലും ലഭ്യമല്ല. എല്ലാം ജമദഗ്നി മഹർഷിയുടെ കഴിവ് തന്നെ. രാജാവ് വളരെ സംതൃപ്തനും സന്തോഷവാനുമായി. സദ്യ കഴിഞ്ഞെത്തിയപ്പോൾ സംഗീത വിദ്വാൻമാരുടെ സംഗീതമേള ആരംഭിക്കുകയായി. തുടർന്ന് നൃത്ത കലാപ്രകടനങ്ങളും. എല്ലാം കൊണ്ടും അത്യാഡംബരപൂർണമായ സ്വീകരണം. വലിയ സന്തോഷത്തോടെ കാർത്തവീര്യാർജുനൻ ജമദഗ്നി മഹർഷിയോട് പറഞ്ഞു, മഹർഷേ, ഞാൻ അതിധന്യനായിരിക്കുന്നു. അങ്ങയുടെ ഈ ഗംഭീരമായ സ്വീകരണത്തിന് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? ഇങ്ങോട്ട് വരുന്ന കാര്യം ഇന്നലെയാണ് അറിയിച്ചത്. എന്നിട്ട് പോലും ഇത്ര പെട്ടെന്ന് വലിയ ആർഭാടത്തോടെ എന്നെ സ്വീകരിച്ചതിലും ബഹുമാനിച്ചതിലും ഞാൻ അങ്ങേയറ്റം സന്തുഷ്ടനും സന്തോഷവാനുമാണ്. അങ്ങയുടെ ദിവ്യമായ ഈ കഴിവിന് എനിക്ക് പകരം നൽകാൻ ഒന്നുമില്ല. താപസന്മാർക്ക് സമ്പത്തോ പണമോ ഒന്നും ആവശ്യമില്ലല്ലോ. രാജാവിന്റെ പ്രശംസാവചനങ്ങൾ കേട്ട് ജമദഗ്നി ഏറെ സന്തോഷിച്ചു. ആ സന്തോഷത്തോടെ ജമദഗ്നി പറഞ്ഞു, പ്രഭോ, എൻ്റെ മാത്രം കഴിവ് കൊണ്ടല്ല ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതൊക്കെ സംഘടിപ്പിക്കാനായത്. എനിക്ക് ഇതെല്ലാം ഒരുക്കിത്തന്നത് എൻ്റെ ഈ ആശ്രമത്തിലെ കാമധേനുവാണ്. ആശ്രമത്തിലെ സകല ഐശ്വര്യങ്ങളും കാമധേനു മൂലമാണ് എനിക്ക് ലഭ്യമായിരിക്കുന്നത്. ഒരിക്കലും അണയാത്ത ഒരു സ്വർണ്ണദീപമാണ് കാമധേനു. കാമധേനുവിനെ കുറിച്ചുള്ള ജമദഗ്നിയുടെ വർണ്ണന കേട്ട് രാജാവിന് അതിനെ കിട്ടിയാൽ കൊള്ളാമെന്നായി. രാജാവ് പറഞ്ഞു, ഓഹോ, അങ്ങനെയാണോ? വഴിയോരങ്ങളിലെങ്ങും ഇത്രയേറെ ഐശ്വര്യങ്ങൾ ഉണ്ടാക്കുന്ന ആ ദിവ്യപശുവിനെ എനിക്കു തരിക. അതിൻ്റെ സഹായത്താൽ ഞാൻ നാട് ഐശ്വര്യപൂർണ്ണമാക്കട്ടെ. അതിൻ്റെ സേവനം നാട്ടുകാർക്കും ലഭ്യമാകുമല്ലോ. കാർത്തവീര്യാർജുന രാജാവിൻ്റെ ആവശ്യം കേട്ടപ്പോഴാണ് ജമദഗ്നി മഹർഷി കുഴപ്പം മനസ്സിലാക്കിയത്. കാമധേനുവിനെ എങ്ങനെയാണ് കൈവിടുക? രേണുകയാവട്ടെ സ്വന്തം മകളെപ്പോലെയും അമ്മയെപ്പോലെയുമാണ് അതിനെ സ്നേഹിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും. മഹർഷി വളരെ വിഷമത്തിലായി. മഹർഷിയുടെ വിഷമം കണ്ടിട്ട് രാജാവ് പറഞ്ഞു, അല്ലയോ മഹർഷി, കാമധേനുവിനെ എനിക്ക് നൽകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട. ഞാൻ അങ്ങയെ വിഷമിപ്പിച്ചതിൽ ദുഃഖിക്കുന്നു. പ്രഭോ, അവിടുന്ന് ക്ഷമിക്കണം. ഞാനും എൻ്റെ പത്നി രേണുകയും സ്വന്തം പുത്രിയെപ്പോലെയാണ് കാമധേനുവിനെ കരുതുന്നത്. അവളില്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല. മഹർഷി രാജാവിനോട് മാപ്പ് ചോദിച്ചു. കാർത്തവീര്യാർജുനനാകട്ടെ മഹർഷിയെ വിഷമിപ്പിച്ചതിൽ ഏറെ ദുഃഖിതനുമായി. കാർത്തവീര്യൻ ആരോടും ഒന്നും ചോദിച്ചു വാങ്ങുന്ന പ്രകൃതക്കാരനല്ല. എന്നു മാത്രമല്ല, ആരെന്ത് ചോദിച്ചാലും മടിയേതുമില്ലാതെ നൽകുകയും ചെയ്തിരുന്നു. രാജ്യത്തിന് ഉപയോഗപ്പെടുത്താമെന്ന ആശയിന്മേൽ കാമധേനുവിനെ ചോദിച്ചുവെന്നേയുള്ളൂ. അത് ജമദഗ്നി മഹർഷിയെ വിഷമിപ്പിച്ചുവെന്നതിൽ രാജാവിനും വിഷമമായി. അദ്ദേഹം കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. കാലം ഏറെ കഴിഞ്ഞില്ല, രാജാവ് കാമധേനുവിൻ്റെ കാര്യമേ മറന്നിരുന്നു. എങ്കിലും കാർത്തവീര്യാർജുനന്റെ പുത്രരിൽ ചിലർക്ക് കാമധേനുവിനെ കിട്ടിയേ മതിയാവൂ എന്നായി. ഇവർക്ക് സഹായികളായി ചില മന്ത്രിമാരും ഉണ്ടായിരുന്നു. ഇവർ കാർത്തവീര്യനറിയാതെ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. എന്നിട്ട് കാമധേനുവിനെ പിടിച്ചു കെട്ടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങി. ജമദഗ്നിയും രേണുകയും അവരുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, പ്രഭുകുമാരന്മാരെ, നിങ്ങൾക്ക് മറ്റ് എന്തു വേണമെങ്കിലും ഞങ്ങൾ തരാം. ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട മകളെ മാത്രം കൊണ്ടുപോകരുത്. രാജകുമാരന്മാർ അവരുടെ അപേക്ഷ കേട്ടതായി പോലും ഭാവിച്ചില്ല. മഹാരാജാവ് കൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ വന്നതെന്നും കാമധേനുവിനെ കൊണ്ടുപോകുന്നതെന്നും അവർ അറിയിച്ചു. എന്നിട്ട് ബലാത്കാരമായി കാമധേനുവിനെയും പിടിച്ചുകെട്ടി അവർ പോയി. ജമദഗ്നി അവരുടെ പിന്നാലെ കരഞ്ഞു വിളിച്ചോടി. അവർ ജമദഗ്നിയുടെ കരച്ചിലോ അപേക്ഷയോ കേട്ടതുപോലുമില്ല. വളരെ ദൂരം കാട്ടിലൂടെ ജമദഗ്നി അവർക്ക് പിന്നാലെ ഓടി. ഒടുവിൽ രാജകുമാരന്മാർക്ക് ദേഷ്യം വന്നു. ഇയാൾ ഇതെന്തിന് പിറകെ ഓടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജമദഗ്നിക്കെതിരെ തിരിഞ്ഞു. ജമദഗ്നിയെ രാജകുമാരന്മാരും കൂട്ടരും തല്ലിച്ചതച്ചു. ദേഹമാസകലം മുറിവും ചതവും പറ്റി. രക്തം വാർന്നൊലിക്കുന്ന നിലയിൽ ജമദഗ്നി കാട്ടുപൊന്തകൾക്കിടയിൽ കിടന്ന് വെള്ളത്തിനു വേണ്ടി യാചിച്ചു. ആര് കേൾക്കാൻ? ഒരിറ്റു വെള്ളം പോലും കിട്ടാതെ ആ മഹർഷിവര്യൻ അവിടെ കിടന്നു മരിച്ചു.
രേണുക അലമുറയിട്ട് കരയുകയാണ്. കാമധേനുവിനെ പിടിച്ചുകെട്ടിക്കൊണ്ടുപോയ ദുഃഖം മാത്രമല്ല, ജമദഗ്നി മഹർഷിയെയും കാണാനില്ല. അവൾ എങ്ങനെയാണ് സഹിക്കുക? രേണുക ഏങ്ങലടിച്ചു കരഞ്ഞുകൊണ്ട് ജമദഗ്നിയെ അന്വേഷിച്ചിറങ്ങി. അവൾ കാടായ കാടെല്ലാം പരതി. ഒടുവിൽ രേണുക അവിടെയെത്തി. അവൾ ഞെട്ടിപ്പോയി. ഒരു നിമിഷം അവൾക്ക് ഒന്നും തിരിച്ചറിയാനായില്ല. തന്റെ പ്രിയ കാന്തൻ ഇതാ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. അവൾ മൂകയായതുപോലെ, നാവ് അനക്കാനാവുന്നില്ല, കാലുകൾ മരവിച്ചതുപോലെ. എങ്കിലും അവൾ അവളറിയാതെ ജഡത്തിനരികെ എത്തി. പെട്ടെന്ന് ഒരു നിലവിളിയോടെ അവൾ ജഡത്തിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ആ കാട്ടിനുള്ളിൽ ആ പാവം സ്ത്രീയുടെ കരച്ചിൽ ആര് കേൾക്കാൻ? എങ്കിലും അപ്പോഴേക്കും ആശ്രമത്തിൽ നിന്ന് മക്കളും താപസന്മാരും ഇവരെ അന്വേഷിച്ചെത്തിയിരുന്നു. അവർ ആ രംഗം കണ്ട് ഞെട്ടിപ്പോയി. എങ്കിലും മനോനിയന്ത്രണത്തോടെ അമ്മയെയും കൂട്ടി അച്ഛന്റെ ശവശരീരവുമായി അവർ ആശ്രമത്തിലേക്ക് മടങ്ങി. ഇതിനിടെ കാർത്തവീര്യാർജുനൻ ജമദഗ്നി കൊല്ലപ്പെട്ട വാർത്ത അറിഞ്ഞു. തന്റെ മക്കളും മന്ത്രിമാരുമാണ് മഹർഷിയെ കൊലപ്പെടുത്തിയതെന്ന വസ്തുത കാർത്തവീര്യാർജുനനെ വല്ലാതെ വിഷമത്തിലാക്കി. തന്റെ മക്കളുടെ അവിവേകം കാരണം തന്റെ വംശപരമ്പരകൾക്ക് വന്നുപെട്ടിരിക്കുന്ന കൊടും പാപത്തെയോർത്ത് കാർത്തവീര്യൻ ഏറെ ദുഃഖിതനായി. ഇതിന് എന്താണൊരു പോംവഴി എന്ന ചിന്തയിലാണ് കാർത്തവീര്യൻ. കഥയുടെ ബാക്കി ഭാഗം നാളെ കേൾക്കാം.